എൻ്റെ പേര് Rehna, സ്ഥലം ചാരുമൂടാണ്. അമ്മയും കുഞ്ഞും ടീമിനെ പറ്റിയിട്ട് ഞാൻ അറിയുന്നത് എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ട് അറിയുന്നതാണ്. എൻ്റെ ഡെലിവറി സിസേറിയൻ സെക്ഷൻ ആയിരുന്നു. അതിനുശേഷം എനിക്ക്, I mean after delivery എനിക്ക് അമ്മയും കുഞ്ഞും ടീമിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന സപ്പോർട്ടും കെയർ എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കെയർ. ഞാൻ അത്രയും കംഫർട്ടബിൾ ആണ്. ഇപ്പം എന്നെ കെയർ ചെയ്യാൻ വരുന്ന ചേച്ചി എന്ന് പറയുന്നത് പേര് തുളസി എന്നാണ്. ചേച്ചിയുടെ കെയറിങ്ങും സപ്പോർട്ടും എന്ന് പറയുന്നത് ലൈക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് കുറച്ച് സ്ട്രെസ് റിലീഫ് ചെയ്യാനാണെങ്കിലും കുഞ്ഞിൻ്റെ കാര്യം കെയർ ചെയ്യാനാണെങ്കിലും ഈ സി സെക്ഷന് ശേഷമുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾക്കൊക്കെ എനിക്ക് അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യാൻ നന്നായിട്ട് ഇവരുടെ ട്രീറ്റ്മെൻറ്റും എല്ലാം നന്നായിട്ട് ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. പിന്നെ ഡോക്ടേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡോക്ടേഴ്സ് കണ്ടിന്യൂസ്ലി നമുക്ക് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളെല്ലാം വിളിച്ച് തിരക്കുന്നുണ്ട്. നമുക്ക് ഏത് ടൈമിലും, I mean 24x7 നമുക്ക് ഏത് കാര്യത്തിനും ഡോക്ടേഴ്സിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും. സ്റ്റിൽ എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഇവരുടെ സർവീസിൽ. കിഴി എല്ലാം കുറേ സർവീസുകൾ ഇവർ ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ ബേബി കെയർ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഇത് സജസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും. അമ്മയും കുഞ്ഞും ടീമിന് എൻ്റെ ഒരു വലിയ thanks. Thank you, thank you team.